ഓണത്തിന് ശേഷം milma പാൽ വില കൂടും. ബോർഡ് യോഗത്തിൽ ഇതു സംബന്ധിച്ച തത്വത്തിൽ ധാരണയായി. 5 രൂപയെങ്കിലും കൂട്ടണമെന്നാണ് യോഗത്തിൽ ആവശ്യമുയർന്നിരിക്കുന്നത്. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, milma പാലിന്റെ വില കൂട്ടാൻ തീരുമാനിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമായിരിക്കും ഇത്ര ഒരു വില വർധനവ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് വില കൂട്ടാൻ ബോർഡിനെ പ്രേരിപ്പിച്ചത്?
നിലവിൽ വില കൂട്ടിയിട്ടില്ല. 2022 ഡിസംബറിലാണ് അവസാനമായിട്ട് milma പാലിന് 6 രൂപ വർദ്ധിപ്പിച്ചത്. 46 രൂപയിൽ നിന്ന് 52 രൂപയാക്കി, അങ്ങനെ 6 രൂപയാണ് 2022 വർദ്ധിപ്പിച്ചത്. അതിനുശേഷം 3 വർഷം പിന്നിടുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലങ്ങൾ കുറേയായിട്ട് തന്നെ milma പാലിന്റെ വില വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യം കർഷകരുടെ ഭാഗത്ത് നിന്ന് തന്നെ നിരന്തരം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ക്ഷീര കർഷകരുടെ എണ്ണത്തിൽ വലിയ കുറവ് സംസ്ഥാനത്ത് ഉണ്ടാവുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കർഷകർക്ക് അവർ നൽകുന്ന പാലിന് കൃത്യമായിട്ടുള്ള തുക ലഭിക്കുന്നില്ല, അവർ അല്ലെങ്കിൽ അവർ മുടക്കുന്ന തുകയ്ക്കനുസരിച്ചുള്ള വരുമാനം ലഭിക്കുന്നില്ല. അങ്ങനെ ദീർഘമായിട്ടുള്ള പ്രശ്നങ്ങൾ കർഷകർ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാലിന്റെ വില കൂട്ടണമെന്നുള്ള ആവശ്യം നിരന്തരം ഉയരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും milma ബോർഡ് യോഗം ചേരുകയും ഈ പറയുന്ന രീതിയിൽ പാലിന്റെ വില കൂട്ടണമെന്നുള്ള തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ ചേർന്ന milma ബോർഡ് യോഗത്തിലാണ് തത്വത്തിൽ milma പാലിന്റെ വില കൂട്ടണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് തത്വത്തിൽ ധാരണയിലെത്തിയിട്ടുള്ളത്. മധ്യ കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ വടക്കൻ കേരളത്തിൽ നിന്നും തെക്കൻ കേരളത്തിൽ നിന്നുള്ള എല്ലാ പ്രതിനിധികളും milma പാലിന്റെ വില കൂട്ടണം എന്നുള്ള ആവശ്യമാണ് പൊതുവിൽ ഉന്നയിച്ചത്. ഇതിനകത്ത് ഈ വില ഉന്നയിക്കുമ്പോൾ തന്നെ 5 രൂപയെങ്കിലും കൂട്ടണം എന്നുള്ളതാണ് ആവശ്യം. നിലവിൽ 52 രൂപയിൽ നിന്ന് 57 ആക്കി ഉയർത്തണം, 5 രൂപയെങ്കിലും കൂട്ടണം എന്നുള്ള ആവശ്യം വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉന്നയിച്ചു. പക്ഷേ 5 രൂപയൊക്കെ കൂട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. 3 വർഷം മുമ്പ് 6 രൂപ കൂട്ടിയതാണ്. ഒരു 3 രൂപയെങ്കിലും ഓണത്തിന് ശേഷം കൂട്ടാനൊരു സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയം മുമ്പ് പ്രതികരിച്ച Milma board chairman KS മണിയും പറയുന്നത് നിലവിൽ milma പാലിന്റെ വില കൂട്ടില്ല, പക്ഷേ ഓണത്തിന് ശേഷം കൂട്ടും. അത് എത്ര രൂപ കൂട്ടുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. കൂട്ടുമെന്നോ കൂട്ടില്ല എന്നോ ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ അടുത്ത മാസം 15-ന് ബോർഡ് യോഗം വീണ്ടും ചേരുന്നുണ്ട്. ആ ബോർഡ് യോഗത്തിലായിരിക്കും അന്തിമ തീരുമാനം. നിലവിലൊരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പഠിച്ചതിന് ശേഷം ആ കാര്യങ്ങൾ അറിയിക്കും. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് എത്ര രൂപ വരെ കൂട്ടണം എന്നുള്ള കാര്യം തീരുമാനിക്കും എന്നുള്ള കാര്യമാണ് Milma board chairman KS മണി അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇതിലെടുത്തു കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാലിന്റെ വില കൂട്ടാതിരിക്കില്ല, പാലിന്റെ വില കൂട്ടും. onam വരെ സാധാരണക്കാരെ കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വസിക്കാം. milma പാൽ കുടിച്ച് രാവിലെ വാങ്ങി പാൽ കുടിക്കുന്ന ആളുകൾക്ക് onam വരെ ആശ്വസിക്കാം. ഓണത്തിന് ശേഷം എന്തായാലും പാലിന്റെ വില കൂടും. അടുത്ത മാസം 15-നാണ് അടുത്ത ബോർഡ് യോഗം, milma ബോർഡ് യോഗം ചേരുക. ആ ബോർഡ് യോഗത്തിന് ശേഷം എത്ര രൂപ വരെ കൂടും എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അതിന് മുന്നോടിയായിട്ടായിരിക്കും നിലവിൽ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് milma ബോർഡ് ചെയർമാന്റെ മുമ്പാകെ വരിക. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്തായിരിക്കും, എത്ര വരെ കൂട്ടണമെന്നുള്ള ശുപാർശയാണ് നൽകുക. അതിനനുസരിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് സർക്കാരിന് മുമ്പാകെ വെക്കും. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. എന്തായാലും milma പാലിന്റെ വില ഓണത്തിന് ശേഷം കൂട്ടും എന്നുള്ള കാര്യത്തിനകത്ത് തത്വത്തിൽ milma ബോർഡ് യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. അജി,
ഒപ്പം തന്നെ ഷിജോ, ഈ ക്ഷീര കർഷകർക്ക് ഈ വില കൂട്ടുന്നതിലൂടെ അവർക്ക് നൽകുന്ന പണത്തിൽ വർധനവുണ്ടാകുമോ? അക്കാര്യവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ മിൽമയുടെ ഭാഗത്ത് നിന്നും?
സ്വാഭാവികമായിട്ടും ക്ഷീര കർഷകർക്ക് ഗുണം കിട്ടുക എന്നുള്ളത് തന്നെയാണ് മിൽമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ. അപ്പോൾ അത് അല്പസമയം മുമ്പ് സംസാരിച്ച milma board chairman KS മണിയും പറഞ്ഞത് കർഷകരെ സംരക്ഷിക്കുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാക്കുക. നേരത്തെ മന്ത്രി ജെ ചിഞ്ചുറാണിയുമായിട്ട് സംസാരിച്ചപ്പോൾ അവരും പറയുന്നത് കർഷകർക്ക് വലിയ തരത്തിൽ ഗുണകരമാകുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ക്ഷീരവികസന വകുപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാലിന്റെ വില കൂട്ടുന്നതിനൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കടക്കം വില കൂട്ടേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അതുപോലെ ആ രീതിയിലൂടെ കർഷകർക്ക് ഗുണം കിട്ടുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് ഈ കാലിത്തീറ്റ അടക്കമുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ തരത്തിലുള്ള വിലവർധനമുണ്ട്. അത് ചെറുതായിട്ടൊന്നുമല്ല ക്ഷീര കർഷകരെ ബാധിക്കുന്നത്. അപ്പോൾ ക്ഷീര കർഷകർക്ക് അവർക്ക് ആശ്വാസകരമാകുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ ഇനിയും ഉണ്ടാകണമെങ്കിൽ പാലിന്റെ വില വർദ്ധിപ്പിച്ചേ മതിയാവുകയുള്ളൂ എന്നുള്ള ആവശ്യം ക്ഷീര കർഷകർ പല കോണുകളിൽ നിന്ന് ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നുമുള്ള ക്ഷീര കർഷകർ നിരന്തരം ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. തെക്കൻ കേരളത്തിൽ നിന്നും അതൊട്ടും കുറവല്ല. അപ്പോൾ ക്ഷീര കർഷകർക്ക് ഈ പറയുന്ന രീതിയിൽ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന തരത്തിനേക്കാളും കൂടുതൽ ആനുകൂല്യങ്ങൾ കൂടി, അല്ലെങ്കിൽ അവർ നൽകുന്ന പാലിന് കുറച്ചുകൂടി വില കിട്ടണമെങ്കിൽ milma പാലിന്റെ വില ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ കൂട്ടിയെങ്കിൽ മാത്രമേ അവർക്കും അതിന്റെ ഗുണം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് 2022 ഡിസംബറിൽ കൂട്ടിയ പാലിന്റെ വില 3 വർഷത്തിനിപ്പുറം കൂട്ടാനുള്ള ഒരു ധാരണയിലേക്ക് മിൽമ ബോർഡ് യോഗം എത്തിയിട്ടുള്ളത്. എന്തായാലും ഓണത്തിന് ശേഷം അതിനനുസരിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് മിൽമ ബോർഡ് യോഗം എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് അടുത്ത ബോർഡ് യോഗം സെപ്റ്റംബർ 15-ന് ചേരുമ്പോൾ ഇതേ ആവശ്യം അംഗങ്ങൾ ഉന്നയിക്കും. അതിനുശേഷം ഈ പറയുന്ന കമ്മിറ്റി എന്ത് റിപ്പോർട്ടാണോ പഠിച്ച് നൽകുക, ആ റിപ്പോർട്ടിൽ എത്ര രൂപ വരെ കൂട്ടണമെന്നുള്ള ശുപാർശയാണുള്ളത്. അതുകൂടി പഠിച്ചുകൊണ്ട് അങ്ങനെ ഒരു വർധനവ് milma പാലിന് വരുത്താനുള്ള ആലോചനയാണ് ഇപ്പോൾ മിൽമ ബോർഡ് യോഗം എടുത്തിട്ടുള്ളത്. പക്ഷേ അത് മിൽമ ബോർഡ് ചെയർമാൻ കൃത്യമായിട്ട് പറയുന്നില്ല. കാരണം അത് അദ്ദേഹത്തിന് സ്വയം ഒറ്റയടിക്ക് ഒരു തീരുമാനമായിട്ട് പറയാൻ കഴിയുന്നതല്ല. ഒരു വിശദമായിട്ടുള്ള പഠനത്തിന് ശേഷം മാത്രമാണ് പറയാൻ കഴിയുക. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് അക്കാര്യത്തിൽ അന്തിമമായ തീരുമാനമുണ്ടാകും. എന്തായാലും ഓണത്തിന് ശേഷം 2022 അവസാനമായിട്ടാണ് പാലിന് വില വർദ്ധിപ്പിച്ചത്. അത് ഈ കഴിയുന്ന ഓണത്തോടു കൂടി milma പാലിന്റെ വില വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടുകൂടി ക്ഷീര കർഷകർക്ക് ഗുണം ലഭിക്കും. പക്ഷേ സാധാരണക്കാരായ ആളുകൾക്ക് അത് ഏത് രീതിയിൽ അവരെ ബാധിക്കുമെന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതാണ്. എന്തായാലും milma പാലിന്റെ വില വർദ്ധിപ്പിച്ചില്ല എങ്കിൽ അത് മിൽമ ബോർഡിനും കർഷകർക്കും വലിയ തരത്തിലുള്ള ദോഷം ചെയ്യുമെന്നുള്ള വിലയിരുത്തൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തത്വത്തിൽ milma പാലിന്റെ വില കൂട്ടാനുള്ള തീരുമാനത്തിലേക്ക് തത്വത്തിൽ ധാരണയിലെത്തിയിട്ടുള്ളത്. അത് അടുത്ത മാസം 15-ന് ശേഷം അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യും. അജി.
ശരി.